കേസ് നമ്മൾ മിക്കി ഉണ്ടല്ലോ Hospitalil കൊണ്ടുപോവാണ്. അപ്പോൾ അവന് ചെറിയൊരു വയ്യാഴിക പോലെ ഉണ്ടായിരുന്നു കണ്ണിന്. ഇന്നലെയൊക്കെ തീരെ വയ്യായിരുന്നു രാത്രിയിൽ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടില്ല. ഇടാത്തെന്ന് പറഞ്ഞാൽ നമ്മളാകെ വിഷമത്തിലായിരുന്നു. കാരണം അവന് വെട്ടത്തിലോട്ട് നോക്കാൻ ഭയങ്കര പാടും. അപ്പോൾ അവന് ടാറ്റ പോകുന്നതിൻ്റെ ഒരു ഇളക്കം കേട്ടോ. കണ്ണ് കണ്ടോ, കണ്ണ് വീങ്ങിയിരിക്കുന്നുണ്ടോ, അവൻ്റെ കണ്ണിൽ കൂടി ഇങ്ങനെ വെള്ളം വരികയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഐ ഡ്രോപ്സ് ഒക്കെ ഒഴിക്കുന്നുണ്ടായിരുന്നു. നമുക്ക് ഞാൻ Hospitalil കൊണ്ടുപോകും. ഓക്കെ ബാ.
പോകാം.
മിക്കി അമ്മ, മിക്കി അങ്ങ് തയ്യാറായിരിക്കും അമ്മേ.
പെട്ടെന്ന്
Hospitalil കൊണ്ടുപോകും. ഡോക്ടറിനെ എന്തോ പറയുന്നത് കണ്ടേ, കുത്തി വെക്കണമെന്ന് പറയട്ടെ.
എന്തിനാ കുത്തി? അയ്യോ തുറക്കുന്നുണ്ട് തുറക്കുന്നുണ്ട്.
തുറക്ക് തുറക്ക് തന്നെ തുറക്കുക.
ഓ ഓ നിക്ക് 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 നിക്ക്.
ഓ മിക്കി അടങ്ങിയിരുന്നേ.
പക്ഷെ ഒരു സംശയം പുള്ളിക്കാരനുണ്ട്.
ആ
ഈ ടർക്കി എന്ന് പറഞ്ഞാൽ കുത്തിവെപ്പ് ടർക്കിയാ.
ആ കുത്തിവെപ്പിന്റെ ടർക്കിയാണിത്.
ഏ
ഉഫ്. ആ കാറി കയറാൻ വേണ്ടിയുള്ള ഒരു തിടുക്കം ഉണ്ടല്ലോ ഗൈസ്, അത് പറയാൻ അവൻ്റെ ഡോക്യുമെന്റ്സ് ആണ് അതെല്ലാം.
എന്നാ
ഓഹ് അമ്മയെ വലിച്ചുകൊണ്ട് പോവാ. ഉഫ് ശൂശു എടുക്കണം മിക്കി, ശൂശു എടുക്ക്. കാറ് കയറണം, ശൂശു എടുക്കണം.
ശൂശ വെക്കാതെ കൊണ്ടുപോകത്തില്ല. കാര്യം നിറച്ച് പാല് കുടിച്ചാ.
അതെ അതെ മിക്കി ശൂശു എടുത്തേ, ശൂശു എടുക്ക്, ശൂശി. പന മറി പന മറിക്കല്ലേ ഇപ്പം. ശൂശു എടുക്ക്. അവനെ കാറ് കയറുന്നതിൻ്റെ. അമ്മ അവന് വേണ്ടെങ്കിൽ വേണ്ട, ബാ പോവാം.
അല്ലല്ല പോണം പോണം. അല്ല എനിക്ക് കാറങ്ങോട്ട് കഴി
ഉഫ് അമ്മ അവൻ പോട്ടമ്മേ.
തേങ്ങയുടെ അല്ല
അവൻ അവൻ ചില അവിടെ ചിലപ്പോൾ ചിലപ്പോൾ ഇറങ്ങുമായിരിക്കും. വേണ്ടായിരിക്കും അമ്മേ. അല്ലെങ്കിൽ അല്ലെങ്കിൽ അവൻ കാറി കയറുന്നതിന് മുമ്പ് ചെയ്യുന്നേ അവനങ്ങനെ. എന്നാൽ അത് ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടായിരിക്കും.
ഇതുണ്ടോ?
തുറക്ക്. പൊന്നെ ഡ്രൈവർ സീറ്റിലാണ് കയറുന്നത് ആദ്യം. അമ്മ പുറകെ കയറുന്ന
ഞാൻ പറയുന്നേ ഇരിക്കുന്നുള്ളൂ. എന്നെ ചവിട്ടും. ആ അല്ല മോനെ, ഞാൻ പുറകെ എടുത്തിട്ടോളാം.
മിക്കിയോ?
വേണ്ട, നീ ഓടിക്കുമ്പോൾ അത് ബുദ്ധിമുട്ടാകുമ്പോ ഞാൻ എന്തെങ്കിലും ചാടി പിടിച്ച് പാ പാ.
ഓ ഞാൻ ഓടിക്കാൻ ബുദ്ധിമുട്ട് ഒരിക്കലും ഇല്ല മിക്കി. ഞാൻ ഡ്രൈവ് ചെയ്യുമ്പോൾ ഒരിക്കലും മിക്കി ഇങ്ങോട്ട് കയറത്തില്ല. അത് മിക്കിയുടെ ഭയങ്കര ഒരു ബോധമാണ്. കൊച്ചിലെവിടെയെ കാറ് കൊണ്ടുവന്നുകൊണ്ട് തന്നെ അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല. ഓൾ സെറ്റ് റെഡി, പോവാ നമുക്ക്.
എന്റെ മുത്തശ്ശി
ഓഹ് ബാ ബാ ബാ.
വന്നു. ഇങ്ങനെ യാത്രക്കാരന് കണ്ണ് കണ്ണായില്ലെങ്കിൽ എന്താ ഇല്ലയോ പൊന്നാരി?
അതാ അതാ. ഓഹ് ഇതെല്ലാം നോക്കും ഇനി എന്തൊക്കെയാണ് ഓടി നടക്കുന്നത് ഗൈസ്.
ഓ
അപ്പോൾ ഇതാണ് നമ്മുടെ അവിടുത്തെ Mavelikara veterinary poly clinic club. First ആഹാ ഈ കൊണ്ട് പട്ടിയിരിക്കുന്നത്.
അയ്യോ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടവിടെ കേട്ടോ.
ആ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. മിക്കി സീനാണെന്നുണ്ടോ? I think Mickey I think Mickey പ്രശ്നം തോന്നുന്നു.
എന്താ അമ്മച്ചി ഇവിടെ പ്രശ്നമാവും കേട്ടോ.
മിക്കി മിക്കി ഇഞ്ചക്ഷൻ എടുക്കാൻ മമ്മ മിക്കി എങ്ങനെയൊക്കെ നമ്മൾ നമ്മൾ നോർമലാക്കുമേ
ഏ മോനെ എങ്ങനെ ഇറക്കം?
എനിക്കറിയില്ല ഗൈസ്. ഇവിടെ കുറേ പട്ടികളുണ്ട്. മിക്കി മിക്കി കുറെ സീനാക്കുമെന്ന് തോന്നുന്നു കേട്ടോ. എന്തുവാടാ? ഏ എന്തുവാ അത്?
ഇവിടെ ചീട്ടെടുക്കണം അമ്മ, ചീട്ട് എടുക്കണം, അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഹായ്, നമ്മൾ ക്യൂ നിന്നിട്ട് ചീട്ടെടുക്കണം. ചീട്ടെടുത്തിട്ട് ഇരുപത്തഞ്ച് രൂപയാണ്. എഴുത്തും ഡോക്ടറെ കാണിക്കണം. ഡോക്ടർ പറഞ്ഞു അങ്ങോട്ട് കൊണ്ട് കെട്ടാം. ബാ ഇറങ്ങിക്കോ. ഓ കിടക്കുന്നുണ്ടോ? പോവാം ബാ ബാ ഇറങ്ങാം.
വേണ്ട, ഞാൻ എടുത്തോളാം.
അമ്മ ആ ടർക്കി എടുക്ക്, ടർക്കി എടുക്ക്.
വേണ്ട, വേണ്ട.
ഉണ്ടോ? മിക്കി വാടാ. ഓ കണ്ടോ, മിക്കിയെ കുത്തി വെക്കാൻ കൊണ്ടുപോവാ.
കുത്തിവെപ്പൊന്നുമില്ല.
ഈയിടെ മിക്കി സൈലന്റ് ആയി തോന്നല്ലോ. No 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 no,
വേണ്ട വേണ്ട, ആരെയും കാണിക്കണ്ട, ആൾക്കാരെ ആക്രമിക്കും.
ഇല്ല വാ ഇവിടെ ചെന്നോ വാ.
ഉം. ആ
മിക്കി കുത്തിവെപ്പ് എടുക്കുവാ, കുത്തിവെപ്പ്. ഈ സമയം കണ്ണിവിടെ സ്വെല്ലിങ് കണ്ടോ? ഇവിടെ ഇവിടെ എല്ലാം ഒരു ചെറിയൊരു സ്വെല്ലിങ് ഉണ്ട്. പിന്നെ ഈ കണ്ണിനകത്ത് ഇങ്ങനെ പീളാൻ വരുന്നുണ്ട്. മിക്കി സോ ടെൻസ്ഡ്.
ഉം.
അതവിടെ വെക്കല്ല, ഇത് വാക്സിനേഷൻ്റെ. മിക്കി ഇവിടെ കുത്തി വെക്കുന്നു, പട്ടിയെ കുത്തി വെക്കുന്നു. ഇതാണ് ഫസ്റ്റ് ടൈം മിക്കി ഇത്ര സൈലൻ്റ് ആയിട്ട് കാണുന്നല്ലേ.
എന്ത് പറ്റിയോ? അടങ്ങ, മിണ്ടരുത്, കുത്തിവെക്ക് മിണ്ടരുത്.
അടങ്ങിയിരിക്കും. കുത്തി വെച്ച മിണ്ടി അപ്പം ഞാൻ കുത്തി വെക്കും. മിക്കി മോനെ
അതാ അതൊക്കെ എത്ര എത്ര സൈലൻ്റായിട്ട് നിന്ന് കൊടുക്കുന്നു.
അതെ അതെ കണ്ട് പഠിയടാ. അപ്പം ഇപ്പം മിക്കി നല്ല ഹാപ്പി ആയിട്ടിരിക്കുമല്ലേ?
ചൊറിഞ്ഞു കൊടുക്കുന്നുണ്ട് നോക്ക്.
ആ ഇല്ല, കുഴപ്പമില്ല. ഇവന് വേറെ കുഴപ്പമില്ല. ഇല്ല, ഇവന് ഇത് മതി. അങ്ങനെ പ്രശ്നമുള്ളപ്പം.
ഗൈസ് അപ്പം മിക്കിക്കൂട്ടിന് ഒരു കുഴപ്പമൊന്നുമില്ല, we are so happy. അപ്പം അവനെ കാണിച്ചേ. ഇത് രണ്ടുമാണ് പറഞ്ഞിട്ടുള്ളത്. എന്തോ ഒരു ഐ ഡ്രോപ്പും പിന്നെ ഒരു കണ്ട് കാണിച്ചേ കണ്ടൊഴിക്കുന്നൊരു മരുന്നുമാണ് പറഞ്ഞിട്ടുള്ളത്.
ഐ ഡ്രോപ്പും ആ പിന്നെ കണ്ണ് കഴുകുന്ന ഒരു
ഇത് രണ്ടുമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് രണ്ടും നമുക്ക് Hospitalil നിന്ന് വാങ്ങിക്കാം. ഹോസ്പിറ്റലല്ല, ഫാർമസിയിൽ നിന്ന് വാങ്ങിക്കാം.
ഇവിടെ കിട്ടും അത്.
അത്രേ ഉള്ളൂ കേട്ടോ ഗൈസ്. അപ്പം ഇവിടെ എല്ലാ ഒരു ഫെസിലിറ്റീസ് ഉണ്ട് കേട്ടോ. ഗ്ലൂക്കോസ്, രണ്ട് റൂമൊക്കെ ഉണ്ട് ഇവിടെ. വാക്സിനേഷൻ ഞാൻ തോന്നുന്നു ഇവിടെ മിക്ക ഫസ്റ്റ് ടൈമാണ് ഉണ്ട്. നമ്മൾ നമ്മുടെ അടുത്തുള്ളൊരു ചെറിയൊരു ഇവിടെയാണ് കൊണ്ടുവരുന്നത്. ഫസ്റ്റ് ടൈമാണ് Mavelikara. നമ്മൾ Mavelikara ഒരു സിക്സ് ടു സെവൻ കിലോമീറ്റേഴ്സേ ഉള്ളൂ നമ്മുടെ വീട്ടിൽ നിന്ന്. സിക്സ് കിലോമീറ്റേഴ്സേ ഉള്ളൂ ആക്ച്വലി. അപ്പോൾ മിക്ക ഞാൻ കൊണ്ട് കാറിനകത്തിട്ട് അവനിവിടെ താഴെ ഒന്നും നിർത്തി കഴിഞ്ഞുണ്ടല്ലോ, അത് പല പല വണ്ടികൾ വരുന്നതല്ലേ. ഓ മിക്കി മിക്ക കഷ്ടമായിരിക്കുന്നുണ്ടോ? ഒന്നുമില്ലടാ, ഇരിക്കുന്നുണ്ടോ ബാബു? എന്തുവാടാ ഇത്? നമ്മൾ കാറിനകത്ത് നമ്മൾ ഈസി ഇട്ടേക്കാം, അപ്പോൾ അവന് കുഴപ്പമില്ലല്ലോ. അവനെത്തിരുന്നോ? കണ്ണിന് വെള്ളം വരുന്നുണ്ട്. അവൻ ആകെ ഒരു ടയേർഡായിട്ട് രണ്ട് ദിവസം കൊണ്ട് മുഖം എല്ലാം കൂടെ അങ്ങ് ആകെ മാറിപ്പോയി. ഒരു I drop അവൻ വെളിയിൽ നിന്ന് വാങ്ങിക്കാൻ പോയിട്ടുണ്ട്. നമ്മുടെ ഒരു കടയാണ്. ഇതിൻ്റെ പേരെന്താണ്? Central medical medical store. നമ്മുടെ ഏതാണ്ട് പുതിയകാവ്, ഞങ്ങളുടെ ഒരു ജംഗ്ഷനാണിത്, പുതിയകാവ്. അപ്പം അതിനകത്തൊരു പൊടി അവർ തന്നിട്ടുണ്ട്. പക്ഷേ ആ ഒരു I drop നമ്മൾ വെളിയിൽ നിന്ന് വാങ്ങിക്കണം. അപ്പോൾ മിക്കി is waiting for അമ്മ. അമ്മ വരുവാടാ. അമ്മ എവിടെ പോയാലും മിക്കിക്ക് ഭയങ്കര ടെൻഷനാ. ബാബേ കാണണ്ട, നീ കാഴ്ചകളൊക്കെ കാണാം അവിടെ നിന്നിട്ട്. മിക്കി നിറച്ച് കള്ളന്മാരാണ് റോഡിലല്ല. നമുക്ക് കള്ളന്മാർ റോഡ് നിറച്ച് കള്ളന്മാരാടാ. പിടിയുടെ എല്ലാരെയും. കള്ളൻ കള്ളൻ. ഓ അതൊക്കെ എത്രയേ ഉള്ളൂ കേട്ടോ. അമ്മ വരുന്നു. മൊബൈല് പൈസ എന്ത്?
മൊബൈലോ
ഓക്കെ. അമ്മയെ പുറയിരുന്ന് ചവിട്ടി മെതിക്ക് വേണ്ടോ?
റെഡിയാക്കി അങ്ങ് നോക്ക് നിൽക്കുന്നത് സർക്കസുകാർ നിൽക്കുന്ന പോലെ
ഓ സർക്കസ്. അവനെ അവൻ ആരെയാടാ നോക്കുന്നേ? ഓ
സർക്കസ്.
നമ്മളെ വീട്ടിലെത്തി. എനിക്ക് കാർ ഇറങ്ങണ്ട കേട്ടോ. അമ്മയെ കാണുമ്പോ ആലാടുന്നുണ്ടോ?
ഒരു മൻ
തിരക്കേണ്ട ആവശ്യമില്ലായിരുന്നല്ലേ?
വാ വാ വാ, ശുശുവൊക്കെ വേണം.
വാ.
വാ
അപ്പൊ ഗൈസ് ബൈ കേട്ടോ, ബൈ.
വാ. മരുന്ന് മേടിച്ചോ?
ആ ടർക്കി ആ മരുന്നെല്ലാം എടുത്തു,
അല്ല, മേടിച്ച മരുന്ന് ഉം, ഇല്ല ഒന്നും.
അതെല്ലാം എടുത്തു അമ്മ. ഗൈസ് അപ്പോൾ ആ മരുന്നല്ല എന്താണ് ഇവനെ കണ്ണ് മരുന്ന് നോക്കുന്നതിൻ്റെ എല്ലാം ഞാൻ അടുത്ത വീഡിയോ കാണിക്കാം കേട്ടോ. Okay bye.